ഹായ് ഫ്രണ്ട്സ്, ഹായ് ചേച്ചി. ഞങ്ങളുടെ ചെറിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ മഴയാണ് ഇവിടെ, എല്ലാം നല്ല മഴ. അപ്പോൾ നമ്മൾ ചെറിയൊരു നമ്മുടെ ഒരു വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ മോനെ ടാറ്റ കൊടുത്തേ. ഞങ്ങളെല്ലാവരും ഇപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. സമയം എട്ട് മണി, എട്ടര എട്ടരയായി. ഓക്കെ, നല്ല മഴയാണ്. മഴയൊക്കെ പെയ്ത് മുറ്റത്താണ് വെള്ളം കെട്ടി നിൽക്കണ്ട, ഒഴുകിപ്പോകാനുള്ള ചാൻസ് ഇല്ല. ഇപ്പം ഇങ്ങനെ നിൽക്കുക. ഇനി നമ്മൾ വെള്ളം എടുക്കുന്നുണ്ട്, വെള്ളം കുടിവെള്ളം എടുക്കുന്നതാണ്. ഇവിടെ കുടിവെള്ളം ഇപ്പോൾ ഇനി ഇപ്പം വണ്ടി കൊണ്ട് തരുന്നില്ല. അപ്പോൾ ഇനി ഇപ്പോൾ കുടിവെള്ളം നമുക്കിനി മഴവെള്ളം എടുക്കുവാണ് പരിപാടി. പിന്നെങ്കിലി എന്താ ഈ ജാറിനകത്തെല്ലാം വെള്ളമുണ്ട്. ഇങ്ങോട്ട് വാ വാ ഇങ്ങ് വന്നേ. എന്താ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുകയായിരുന്നു പൊന്നാങ്കിളിയായിട്ട്. പൊന്നാങ്കിളി കണ്ടാ കുട പിടിക്കുന്നു, പെരയ്ക്കകത്തും കുട പിടിക്കുന്നു. കണ്ടോ, വാ ആട്ടെ, കുട പിടിച്ചോണ്ട് നടക്കുന്നു പെരയ്ക്കകത്ത് ഒരാള്. അയ്യോ പോവും, കുട പോവും, എന്താ പോയിരിക്കുക. ആ ആട്ടെ ആട്ടെ മോനെ, എടാ കുഞ്ഞിനെ നോക്കിക്കോണേ. നമ്മൾ ഇങ്ങോട്ട് ഭാഗത്തോട്ട് വിശേഷങ്ങളൊക്കെ നോക്കാം. ഒരാളിങ്ങോട്ട് പോന്നിട്ടുണ്ട്, ഇതെടുക്കുവാണ്. എന്താ പരിപാടി?
മഴയൊക്കെ അല്ലേ, നമുക്ക് ഇച്ചിരി കാ ഇത് പുഴുങ്ങ.
എന്ത് കാച്ചില്?
ഉം.
നീല കളറ്, നീലക്കൊടുവേലിയാണോ?
നീല കളറാ. നീല കൊടുവേലിയൊന്നുമല്ല പിന്നെ.
നീലക്കൊടും കാച്ചിലും
ഉം. ഇത് നല്ല സൂപ്പർ സാധനം. ഈ സമയത്തൊക്കെ ഇതും മുളകും ഉണക്കമീനും ഒക്കെ ഉണ്ടെ സൂപ്പറാ.
മഴ സമയത്തല്ലേ.
ഉം. പിന്നെ ഇത് ഔഷധ ഗുണമുള്ള സാധനമാണ്. ഏറ്റവും ബെസ്റ്റ് കാച്ചിലാണ് ഈ കാച്ചിൽ. കൊച്ചു പിള്ളേർക്കും ഒക്കെ നല്ലതാണ്. ഇത് കണ്ടോ നീല കാച്ചിൽ. കഴിച്ചിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. ഇത് കുഞ്ഞമ്മയൊക്കെ വന്നപ്പോ കൊണ്ടുവന്നാണ്. നമ്മുടെ വീടിന്റെ അപ്പുറത്തെ ഒരു അമ്മാമ്മയെന്ന് പറഞ്ഞ അമ്മയുണ്ട്, അമ്മാമ്മയുടെ വീട്ടിൽ നിന്ന് കേട്ടോ.
അപ്പോൾ നമുക്കിനി കാച്ചിലൊക്കെ പുഴുങ്ങുന്ന വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പിന്നെ എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും
മഴ എവിടൊക്കെ ഉണ്ടെന്നൊന്ന് കമന്റ് ചെയ്തേക്കണം.
തേണ്ടേ പൊന്നാങ്കിളി കുടയും പിടിച്ചോണ്ട് അകത്തോട്ട് കയറി വരുന്നു. കുട കൊണ്ട് വെക്കേ ചായ എന്തോ കുട കൊണ്ട് അകത്ത് കൊണ്ട് വെച്ച്, അവിടെ കൊണ്ട് വെച്ച്, വെളിയിൽ കൊണ്ട് വെച്ചേ ചെല്ലേ.
ആ പോക്കോ.
ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ ഇത്?
എനിക്ക് വലിയ ഇഷ്ടമില്ലാത്ത സാധനമാണ് അത്. പക്ഷേ ആ നോക്കാം. കാച്ചിലെനിക്ക് ഞാനങ്ങനെ കഴിക്കാറില്ല, കപ്പ തിന്നും. അപ്പം നമുക്കിത് എല്ലാം അരിഞ്ഞിട്ട് നമുക്ക് വീഡിയോ കാണിക്കാം. ഓക്കെ, എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
ഭയങ്കര മഴയാ കേട്ടോ.
മഴ അങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മഴയാണ്, രക്ഷയില്ലാത്ത മഴ. കണ്ടോ കണ്ടോ, മഴയത്ത് മഴ നോക്കിയിരുന്നുകൊണ്ട് പാട്ടൊക്കെ പാടി ഒരാളിരിക്കുന്നുണ്ട്. നല്ലൊരു ഒരു അപ്പൂപ്പൻ ഇട്ടിരിപ്പുണ്ട് മഴയത്ത് പാട്ടൊക്കെ പാടി നോക്കിയിരുന്ന് കസേരയൊക്കെ ഉണ്ട്. ഒരു പാട്ട് പാടിയടാ. പിന്നെ അമ്മൂമ്മ ഇവിടെ കുടയും പിടിച്ചോണ്ടിരിക്കുന്നു. മഴ കണ്ട, സൂപ്പർ മഴ ഇവിടെ തകർക്കുന്നു. ഉണ്ടോ നമ്മുടെ പൊന്നാങ്കളിയുടെ സാരി കൊണ്ടുള്ള ഊഞ്ഞാലാ കണ്ടോ. മോനെ ഇങ്ങോട്ട് മാറിയേ, ഇത് ചെരുപ്പൊക്കെ ഒഴുകി പോകുന്നു മഴയത്ത്. ആയി ഉണ്ടോ പൊന്നാങ്കളി, ഇങ്ങോട്ട് മാറിക്കേ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എന്തോ ചെയ്യാനാ, ഇനി മഴ കൂടി. ഇത്ര നാളും എല്ലാവരും ഭയങ്കര ചൂടാണ്, അയ്യോ ദേഹം പൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞ്, ഇനിയിപ്പം എല്ലാവരും പറയുന്നത് തണുക്കുന്നെന്ന് പറയും. അതുപോലെ മഴയാണ് കേട്ടോ. മഴ പെയ്യണം, മഴ പെയ്താലേ നമുക്ക് ഭൂമിയൊക്കെ തണുക്കത്തുള്ളൂ, നമുക്ക് അത്യാവശ്യം വെള്ളം കിട്ടും. മഴ പെയ്യണം. അപ്പം നമുക്കിനി നമ്മുടെ കാച്ചിൽ പുതുങ്ങുന്നതൊക്കെ കാണാം. ഓക്കെ മോനെ, ആ കുട നശിപ്പിക്കല്ലേ, എൻ്റെ വണ്ടിയൊക്കെ ഇരുന്ന് നനയുന്നുണ്ടോ. അപ്പം നമ്മുടെ നീലക്കാച്ചിലൊക്കെ ഇവിടെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മോനെ ഇങ്ങോട്ട് വന്നേ. ഇത് കഴുകണം കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് അടുപ്പ് വെക്കാം. ഓക്കെ,
അപ്പൊ നമുക്കിത് അടുപ്പത്ത് വെക്കാവേ.
അടുപ്പ് വെക്കാം.
നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കലത്തിലാക്കി കാച്ചിലും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേകട്ടെ. എനിക്കിഷ്ടം ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ, സൂപ്പറാ. ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഞങ്ങളിത് നന്നായിട്ട് കഴിച്ചെന്നറിയാം. നല്ല
ഞാൻ എനിക്ക് കാച്ചിൽ വലിയ ഇഷ്ടമില്ല.
ആ പിന്നെ തിന്നും, തിന്നാതിരിക്കത്തില്ല.
നീ കപ്പ കപ്പ ഒന്നോ രണ്ടോ കഷ്ണം കഴിക്കും, അല്ലാതെ ഇഷ്ടത്തോടൊന്നും കഴിക്കത്തൊന്നുമില്ല, വലിയ താല്പര്യമൊന്നുമില്ല.
ഒരുപാട് ഇഷ്ട ഇഷ്ടത്തോടെ കഴിക്കണ്ട, ഇഷ്ടമില്ലാണ്ട് കഴിച്ചാൽ മതി. പോരെ.
ഏ അപ്പോൾ നമുക്കിത് വെന്തിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഓക്കെ.
ഓക്കെ. ഇപ്പം എല്ലാവർക്കും വീട്ടിൽ വീട്ടില് ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ ഇത് കഴിച്ചിട്ടില്ലാത്തവര് എവിടുന്നേലും കിട്ടുവാണെ ഇത് കഴിക്കണം കേട്ടോ, സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പം ഇത് വെന്തിട്ട് നമുക്ക് തിന്ന് കാണിക്കാം. ഓക്കെ.
ഓക്കെ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരിൽ വാഴണ പെണ്ണാട്, ഉടവാളെടുത്ത് ചുടുതാരികച്ചോരയിൽ നീരാട്, എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്.
ഓ അച്ഛൻ അമ്മച്ചി പെണ്ണാണോ? അമ്മച്ചി ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ, ഒരു ഉമ്മതാ, ഒരു ഉമ്മ തരാ, ഒരു ഉമ്മ. Thank you.
Tata കൊടുത്തേ.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
മതി.
തിളച്ചിട്ടുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാവേ. ഇത് കണ്ടോ, വെള്ളം കണ്ടോ, വയലറ്റ് കളർ.
വയലറ്റ് കളറല്ലേ
ഉം അത് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ലതായിട്ട് വെന്തിട്ടുണ്ട് ഇത്.
എന്തോ.
പിന്നെ ഇത് ഊറ്റ.
നമ്മൾ അതിൻ്റെ കൂടെ ഉള്ള പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് നമുക്ക് അരയ്ക്കാൻ വേണ്ടി.
അതുകൊണ്ട് ഇത് കണ്ടോ, ആട്ട് ആട്ടും കുഞ്ഞിനെ എടുത്തോണ്ട് വന്നേക്കുന്നുണ്ടോ?
ഇതാ മോനെ ആട്ടുമാമൻ കൊണ്ട് വെക്ക്. അതുകൊണ്ട് ദൈവമേ, അത് സുഖിച്ചിരിക്കുക തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് പ്രശ്നമൊന്നുമില്ല അതിന്. ആ വിട്ട് ടാറ്റ ടാറ്റ തരുവാണ്. ആ ഇനി എടുക്കണ്ട എടുക്കണ്ട, ഈ എടുക്കണ്ട എന്റെ പൊന്നോ ദൈവമേ. ആ തരുവ മോനെ, വീടോടാ ഇങ്ങോട്ട് കൊണ്ടുവാ. നാടിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വാ.
അവിടെ കൊണ്ടുവെക്ക് മോനെ, അവിടെ കൊണ്ടുവച്ചേ.
ഈ മതി മതി മതി.
എടുത്തിട്ട് അങ്ങോട്ട് പോകും ചമ്മന്തി. ഇപ്പൊ നമ്മുടെ എന്തായിരുന്നു നീലക്കാച്ചിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാമേ. നമ്മുടെ ഇച്ചിരി ചമ്മന്തി,
പെണ്ണാവ കഴിച്ച് തീരാറായി.
ഈ ചമ്മന്തി നമ്മുടെ തേങ്ങാ ചമ്മന്തി, പിന്നെ
പച്ചമുളക്,
നമ്മളെ നല്ല പച്ചമുളകും ഉള്ളിയും വെളിച്ചെണ്ണയും ഉപ്പും ഒക്കെ ഇട്ട ചമ്മന്തി, രണ്ടും കൂടെ കഴിക്കാം.
ഉള്ളി, അങ്ങനുണ്ട്,
സൂപ്പർ.
പൊളിയാണോ?
സൂപ്പർ സാധനം.
അജയ് അതിൽ കഴിക്കടാ.
എനിക്കാണോ?
ആ എന്നാ അതിലിന് ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ്. എനിക്കും വലിയ ഇഷ്ടമില്ല, എന്നാലും ഒന്ന് ഞാൻ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്യണം.
ഇഷ്ടമില്ലാത്തവര് കഴിക്കണ്ട, ഞാൻ നിർബന്ധിക്കുന്നേ ഇല്ല. ഇഷ്ടമുള്ളവര് കഴിച്ചാൽ മതി അല്ലേ? എനിക്കിഷ്ടമാ, അതുകൊണ്ട് ഞാൻ കഴിക്കും കേട്ടോ.
പിണ്ണാവ് എങ്ങനെയുണ്ട്?
സൂപ്പർ സാധനം. കൂട്ടത്തിൽ വേണ്ട ആ എനിക്ക് കടുകാപ്പി ഇഷ്ടം, പക്ഷെ തേയിലവെള്ളം
സുലൈമാനി.
ഇതിലേത് പാട്ടാണെന്ന് പറഞ്ഞു. അത് ചീട്ട് വന്നിട്ടുണ്ട്.
സൂപ്പർ. അങ്ങോട്ട് പെണ്ണാവേ.
സൂപ്പർ.
ആ ഉം കഴിക്കും.
ഇനി ഞാൻ കഴിച്ചു അങ്ങോട്ടെ.
ചേട്ടനോട് പോണേ. ശരി, ഉണക്കമീനോട് ഉണ്ടായിരുന്ന സൂപ്പർ ആയിരുന്നല്ലേ പെണ്ണാവേ?
ഓ അടിപൊളിയായിട്ടുണ്ട്,
മീൻകറി ആണേലും മതി. പൊളി. ഇതിന്റെ കളർ തന്നെയാണ് നല്ല രസമില്ലേ അല്ലേ?
നല്ല കുഴപ്പമില്ല,
പർപ്പിൾ അല്ലേ?
ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളെ സബ്സ്ക്രൈബർ രണ്ടായിരം അടുത്തായിട്ടുണ്ട്.
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
അപ്പോൾ ഇതുപോലെ ഇനിയും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ കമൻ്റൊക്കെ ഇടണം. അപ്പോൾ എല്ലാവർക്കും
ബൈ.
ബൈ.
ഇനി വീണ്ടും കാണാം. ഓക്കെ.